ദക്ഷിണ കന്നഡയിലെ ധർമ്മസ്ഥലയിൽ നടന്നുവെന്ന് പറയപ്പെടുന്ന കൂട്ടക്കൊലയിൽ നിർണായക വെളിപ്പെടുത്തലുമായി സാക്ഷി. 13 സ്ഥലങ്ങളിൽ ഒരിടത്ത് മാത്രം താൻ 70-80 മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് ഇയാൾ ഇന്ത്യ ടുഡേക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. വനപ്രദേശങ്ങളിൽ മൃതദേഹങ്ങൾ എങ്ങനെയാണ് കുഴിച്ചിട്ടതെന്നും ഇയാൾ വെളിപ്പെടുത്തി. 13-ാം നമ്പർ സ്ഥലത്ത് താൻ തനിച്ച് 70-80 മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായാണ് സാക്ഷി പറയുന്നത്. മറ്റ് മൃതദേഹങ്ങൾ കുന്നിൻ പ്രദേശങ്ങളിലാണ് മറവ് ചെയ്തതെന്നുമാണ് വെളിപ്പെടുത്തൽ. ക്ഷേത്ര മാനേജ്മെന്റിൽ നിന്ന് നേരിട്ടാണ് നിർദ്ദേശങ്ങൾ വന്നത്. മൃതദേഹങ്ങൾ ഒരിക്കലും ശ്മശാനങ്ങളിൽ കുഴിച്ചിട്ടിട്ടില്ല. പല മൃതദേഹങ്ങളിലും ലൈംഗികാതിക്രമം നടന്നതിന്റെ വ്യക്തമായ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. തങ്ങളുടെ സംഘം ഏകദേശം 100 മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു. അതിൽ 90 എണ്ണവും സ്ത്രീകളുടേതായിരുന്നുവെന്നും സാക്ഷി പറയുന്നു. ക്ഷേത്ര മാനേജർ തന്നെ നേരിട്ട് വിളിച്ചില്ല. വിവരങ്ങളുമായി ഒരു റൂം ബോയെ തന്റെ അടുത്തേക്ക് അയക്കുകയായിരുന്നു പതിവ്. പകൽ സമയത്ത് തങ്ങൾ മൃതദേഹങ്ങൾ കുഴിച്ചിടുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. എന്നാൽ ആരും തടയുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തില്ലെന്നും സാക്ഷി ആരോപിച്ചു. മൃതദേഹങ്ങളിൽ നിന്ന് ആഭരണങ്ങൾ മോഷ്ടിച്ചെന്നും ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണെന്നുമുള്ള ആരോപണങ്ങൾ അദ്ദേഹം നിഷേധിച്ചു. ക്ഷേത്രത്തിന്റെ പേരിന് കളങ്കം വരുത്തിയിട്ട് തനിക്ക് എന്ത് കിട്ടാനാണെന്നും താനൊരു ഹിന്ദുവാണെന്നും അദ്ദേഹം പറയുന്നു. ചെയ്ത പ്രവൃത്തികൾ വേട്ടയാടാൻ തുടങ്ങിയപ്പോൾ കുറ്റബോധം തോന്നിയെന്നും അസ്ഥികൂടങ്ങളെക്കുറിച്ച് സ്വപ്നം കാണാറുണ്ടായിരുന്നുവെന്നും 10 വർഷത്തിനു ശേഷം എന്തിനാണ് ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയതെന്ന ചോദ്യത്തിന് സാക്ഷി പ്രതികരിച്ചു. 2 ദശാബ്ദ കാലത്തിനിടയിൽ കുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ ഉൾപ്പെടെ കുഴിച്ചിടാൻ മേലുദ്യോഗസ്ഥർ നിർബന്ധിച്ചതായി ഇയാൾ പോലീസിനോട് വെളിപ്പെടുത്തിയതോടെയാണ് ധർമ്മസ്ഥല കേസ് പുറത്തുവരുന്നത്. നടുക്കുന്ന വെളിപ്പെടുത്തലുകൾ പൊതുജനരോഷത്തിന് കാരണമായതോടെ വിഷയം അന്വേഷിക്കാൻ സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചു. ഇതുവരെ 15 സ്ഥലങ്ങൾ കുഴിച്ചു പരിശോധിച്ചു. 6-ാം നമ്പർ സ്ഥലത്തു നിന്ന് മാത്രമാണ് മനുഷ്യന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. എനിക്കൊപ്പം ഈ ജോലി ചെയ്യാൻ 4 പേർ കൂടിയുണ്ടായിരുന്നു. അവിടെ ശ്മശാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മൃതദേഹങ്ങൾ കാടുകളിലും നദീതീരങ്ങളിലും പഴയ റോഡുകൾക്കരികിലുമാണ് കുഴിച്ചിട്ടത്. ബാഹുബലിക്കുന്നിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം അടക്കം ചെയ്തു. നേത്രാവതി നദീതീരത്ത് 70ഓളം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു. മണ്ണൊലിപ്പും നിർമ്മാണ പ്രവർത്തനങ്ങളും കാടിന്റെ വളർച്ചയും മൂലം പല സ്ഥലങ്ങളും തിരിച്ചറിയാൻ കഴിയാത്ത വിധം മാറ്റമുണ്ടായിട്ടുണ്ടെന്നും മുൻ ശുചീകരണ തൊഴിലാളി പറയുന്നു. മുൻപിവിടെ പഴയൊരു റോഡുണ്ടായിരുന്നുവെന്നും ആ സ്ഥലം ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയാത്ത വിധം മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. പണ്ട് കാടുകൾ ഇത്ര ഘോരവനങ്ങളായിരുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. 100-ലധികം മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയെന്ന് അവകാശവാദമുന്നയിച്ചിട്ടും എന്തുകൊണ്ടാണ് അത്ര മൃതദേഹങ്ങൾ കണ്ടെത്താനാകാത്തതെന്ന ചോദ്യത്തിന് ഞങ്ങളാണ് ആ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയതെന്നും ഞങ്ങൾ പറയുന്നത് സത്യമായിരുന്നുവെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പ്രത്യേക അന്വേഷണ സംഘത്തിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും അവർക്ക് തന്നെ വിശ്വാസമില്ലെന്നും അദ്ദേഹം പറയുന്നു. സൗജന്യ മരിച്ച ദിവസം എവിടെയാണെന്ന് ചോദിച്ച് തനിക്ക് കോൾ വന്നിരുന്നുവെന്നും അവധിക്ക് വീട്ടിൽ പോയതാണെന്ന് പറഞ്ഞപ്പോൾ ശകാരിച്ചെന്നും അടുത്ത ദിവസം ആ പെൺകുട്ടിയുടെ മൃതദേഹമാണ് താൻ കണ്ടതെന്നും മുൻ ശുചീകരണ തൊഴിലാളി പറയുന്നു.
തിരിച്ചറിയാത്ത നിരവധി മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന്റെ ഭാര്യം തന്നെ വേട്ടയാടിയെന്നും ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തുകയല്ല, മറിച്ച് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി അന്ത്യകർമ്മങ്ങൾ നടത്തുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. മൃതദേഹങ്ങൾ എവിടെയാണ് കുഴിച്ചിട്ടിരിക്കുന്നതെന്ന് തനിക്കറിയാം. എനിക്ക് ധൃതിയില്ല. ഈ ലക്ഷ്യം പൂർത്തിയാക്കിയിട്ടേ ഞാൻ എന്റെ വീട്ടിലേക്ക് മടങ്ങൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.